ആരും തട്ടി മാറ്റി പോകണ്ട കേട്ടോ. ഒരു ഫാമിലി കോംബോ പാക്കേജാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക അടിപൊളിയാണോ അല്ലേ എന്നുള്ളത്. നല്ല ഓപ്പൺ ആയിട്ടുള്ള നല്ല വിസ്തീർണ്ണമുള്ള അകത്തൊക്കെ നല്ല ഇവിടെ ഫ്രണ്ടിലാണെങ്കിൽ ഇവിടെ പോർഷൻ ഉണ്ട്, സിബിന്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ബാഗ് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ബാഗ് ഇടുമ്പോൾ കുട്ടികൾക്കൊരു ബാഗ് കൊടുക്കണ്ടേ, അപ്പൊ കുട്ടികൾക്കുള്ള ഒരു ബാഗിന്റെ ഒരു കോംബോ അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഐറ്റംസ് ആണ് ഇത്, മോസ്റ്റ് റിക്വസ്റ്റ് ഉള്ള സാധനം കേട്ടോ, ടീച്ചേഴ്സ് ബാഗ്. അതായത് നിങ്ങൾക്ക് ഉമ്മാക്കാണെങ്കിലും നിങ്ങൾ പെങ്ങൾക്കാണെങ്കിലും എന്തായാലും സാധനം വെക്കാണ് മക്കളെ, ഇനി ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പല കാര്യങ്ങളും ഇതിൽ വെക്കാണ്ടാവും. അപ്പൊ നാലാമത്തെ ഐറ്റംസ് കാണിച്ചു തരാം. അപ്പം അടുത്ത ഐറ്റംസ് ഇതാ നിങ്ങൾക്ക് സൈഡായിട്ട് ഇങ്ങനെ വെക്കുകയും ചെയ്യാം. നമ്മളെ കിട്ടാൻ ഭംഗി ഉണ്ടാ അറിയില്ല, പക്ഷെ പെണ്ണുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഈ സാധനം. അഞ്ചാമത്തെ ഐറ്റംസ് കാണിച്ചു തരാം. പെർഫ്യൂമാണ്, സാറിന്റെ കിടിലം പെർഫ്യൂമാണ്, നല്ല ഫ്രാഗ്രൻസ് ആണ്. ലേഡീസിന് മസ്റ്റ് ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മക്കൾക്ക് കൊടുക്കാനായിട്ടുള്ള സാധനം വെച്ചതാണ്. അതായത് മുത്തുകളാണ് വരുന്നുണ്ട്, അതുപോലെ റബ്ബേഴ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലിപ്പ് വരുന്നുണ്ട്. റബ്ബറിന് ഒത്തിരി മോഡൽസ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അതുപോലെ തന്നെ ഇതും അതുപോലെ മുടി മുടി കൊടുക്കുന്ന ക്ലിപ്പാണ് കണ്ടില്ലേ. ഇത് പല കളേഴ്സിലുണ്ട്. സ്കൂളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തൊക്കെ പരിപാടിയൊക്കെ പോകുമ്പോൾ കുട്ടികൾ പല ഡ്രസ്സിലാണ് ഇടുക. ആ കളേഴ്സിലേക്ക് നോക്കിയിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ അത് ഇട്ടാൽ മതി. അങ്ങനെ ഏഴ് ഐറ്റംസ് പാടെ നമ്മൾ കൊടുക്കുന്നുള്ള വെറും നൂറ്റിമുപ്പത് ദിർഹംസിന് ഓൾ ഓവർ ഒരു ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ വെർത്തായിട്ടുള്ള ഒരു കിടിലം കോംബോ ആണ്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, കൂടുതൽ നേരം വൈകണ്ട, നമ്പർ മുന്നിൽ കൊടുത്തിട്ടുണ്ട്. See you next time, bye bye guys.